Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്, നിങ്ങളുടെ കയ്യിൽ ക്രിപ്റ്റോ കറൻസിയോ അല്ലെങ്കിൽ USDT ഒക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് വല്ല ട്രേഡിങ്ങിലൂടെ അല്ലെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ബിസിനസ്സുകളിൽ നിന്ന് നിങ്ങൾക്ക് USDT ഒക്കെ കിട്ടുന്നുണ്ട് എങ്കിൽ ആ ഒരു ക്യാഷ് നമുക്ക് എങ്ങനെയാണ് സേഫ് ആയിട്ടുള്ള ഒരു വാലറ്റിലേക്ക് മാറ്റാൻ പറ്റുന്നത്, അതിൽ നിന്നും കിട്ടുന്ന ആ ഒരു ഇൻകം എങ്ങനെയാണ് നമുക്ക് ഒരു വാലറ്റിലേക്ക് മാറ്റാൻ പറ്റുന്നത്, അതിനെ പറ്റിയ ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. Trust Wallet എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷനാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. എങ്ങനെയാണ് ഈ ഒരു ആപ്ലിക്കേഷനിലേക്ക് നമുക്ക് പണം ആഡ് ചെയ്യുന്നത്, അതുപോലെ തന്നെ എങ്ങനെ ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് create ചെയ്യാം എന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. അപ്പോൾ ഇതെങ്ങനെ create ചെയ്യുമെന്ന് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ Trust Wallet എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് കൊടുക്കാം. Trust Wallet എന്ന് സെർച്ച് ചെയ്താൽ നമുക്ക് ഇതുപോലൊരു ആപ്ലിക്കേഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ആപ്ലിക്കേഷനാണ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്തു. ഞാനിവിടെ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. ഇത് നമുക്ക് ആൻഡ്രോയിഡിലും iOSലൊക്കെ ലഭിക്കുന്നുണ്ട് ഈ ഒരു ആപ്ലിക്കേഷന്. ഏകദേശം നിലവിൽ 54 MB ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഓപ്പൺ കൊടുക്കാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് താഴെ ആയിക്കൊണ്ട് രണ്ട് ഓപ്ഷൻസുകൾ കാണാൻ വേണ്ടി സാധിക്കും. ഒന്ന് create എ ന്യൂ വാലറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. രണ്ടാമതായിക്കൊണ്ട് I already have a wallet, അതായത് മുന്നേ നമ്മൾ ഉപയോഗിച്ചിരുന്നവരാണ് എങ്കിൽ താഴത്തെ ഈ ഒരു ഓപ്ഷനാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. നമ്മൾ പുതിയ ഒരു അക്കൗണ്ടാണ് create ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ മുകളിൽ കാണുന്ന create എ ന്യൂ വാലറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ ഒരു 6 ഒക്കെ ഡിജിറ്റ് നമുക്കിവിടെ പാസ്വേഡായിട്ട് എന്റർ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഇതിവിടെ ബ്ലാക്കിലായിട്ടും കാണുന്നത്. നിങ്ങളിവിടെ ഒരു 6 ഒക്കെ ഡിജിറ്റ് ഇവിടെ create ചെയ്ത് കൊടുക്കുക. രണ്ട് വട്ടം നിങ്ങൾ ആ ഒരു പാസ്വേഡ് ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനിവിടെ രണ്ട് തവണ ആ ഒരു പാസ്വേഡ് ഇവിടെ എന്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നിങ്ങൾക്കിവിടെ കൺഫേം എന്ന് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ ഫിംഗർ പ്രിൻറ്റോ അല്ലെങ്കിൽ നമ്മുടെ ഫേസ് IDയോ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങളുടെ ഫിംഗർ പ്രിൻറ്റ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഫിംഗർ പ്രിൻറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു ഓപ്ഷനിലേക്കായിരിക്കും വരുന്നത്. അപ്പോൾ നമുക്കിവിടെ നോട്ടിഫിക്കേഷനൊക്കെ എനേബിൾ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഈ കാണുന്നത് നമ്മളതിലൊന്നും ക്ലിക്ക് ചെയ്യുന്നില്ല. താഴെ കാണുന്ന സ്കിപ്പ് എന്നതിൽ ടച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് നമ്മുടെ ഒരു അക്കൗണ്ട് ഇവിടെ create ആയതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. സ്കിപ്പ് എന്ന് കാണാൻ സാധിക്കും. സ്കിപ്പ് എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്കിപ്പ് എന്നതിൽ ക്ലിക്ക് ചെയ്തപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു പേജിലേക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ അക്കൗണ്ട് ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത്, നമുക്കിവിടെ നമുക്ക് കിട്ടുന്ന ക്രിപ്റ്റോ കറൻസിയോ അല്ലെങ്കിൽ USDTയോ എങ്ങനെയാണ് ഈ ഒരു വാലറ്റിലേക്ക്, നമ്മുടെ ട്രസ്റ്റ് വാലറ്റിലേക്ക് കൊണ്ടുവരിക എന്നാണ് നോക്കാൻ പോകുന്നത്. മുകളിൽ കാണുന്ന ഈ ഒരു മെയിൻ വാലറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. മുകളിലായിക്കൊണ്ട് നമുക്ക് എത്ര വാലറ്റ് വേണമെങ്കിലും ഇതിൽ create ചെയ്യാം. അതിലുള്ള നമുക്ക് ഈ ഒരു മെയിൻ വാലറ്റ് എന്നതിൽ ടച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് ഇൻ്റർഫേസിലേക്ക് വരും. അപ്പോൾ ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ 3 ഡോട്ട് കാണാൻ വേണ്ടി സാധിക്കും റൈറ്റ് സൈഡിലായിക്കൊണ്ട്. ഇതിൽ നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷനാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഒന്ന് ഗൂഗിൾ ഡ്രൈവ്, രണ്ടാമതായിക്കൊണ്ട് മാനുവൽ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഗൂഗിൾ ഡ്രൈവിലേക്ക് ബാക്കപ്പ് ചെയ്ത് വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ വേണ്ടി സാധിക്കും. അല്ല എങ്കിൽ നമുക്ക് മാനുവലായിട്ടാണ് നമുക്ക് ബാക്കപ്പ് ചെയ്യേണ്ടത് എങ്കിൽ ഞാനിവിടെ ബാക്കപ്പ് now എന്നതിൽ ഈ ഒരു മാനുവലിലാണ് ടച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കും.
അപ്പോൾ ഇതുപോലെ ഒരു പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ രണ്ട് ഓപ്ഷൻസുകൾ കാണാൻ വേണ്ടി സാധിക്കും. രണ്ടും ടിക്ക് മാർക്ക് കൊടുക്കേണ്ടതാണ്. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാൻ വേണ്ടി സാധിക്കും, നമ്മൾ അടുത്ത പേജിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ 12 ക്വസ്റ്റ്യൻ നമ്മളോട് ചോദിക്കും. നമ്മൾ ആ ഒരു കാര്യങ്ങൾ ഒരു പേപ്പറിൽ എഴുതി വെക്കാനാണ് ഇവിടെ പറയുന്നത്. നമ്മൾ മറ്റൊരു ഫോണിൽ ഫോട്ടോ എടുത്ത് വെച്ചാലും മതിയാവും. അടുത്ത പേജിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ആ ഒരു സംഭവം നമ്മൾ മറ്റൊരു ഫോണിൽ ഫോട്ടോ എടുത്ത് വെക്കുക അല്ലെങ്കിൽ എഴുതി വെക്കുകയോ ചെയ്യുക. അതിനുശേഷം നമ്മളോട് ഇതുപോലെ തന്നെ നാലോ അഞ്ചോ ക്വസ്റ്റ്യൻ ചോദിക്കും. അതിൽ കറക്റ്റായിട്ട് ആൻസർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു പേജ് അങ്ങനെ വരുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് എഴുതി വെക്കുക അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത് വെക്കുക. അതിനുശേഷം രണ്ട് ടിക്ക് മാർക്ക് നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഇതാണ് നമ്മൾ നോട്ട് ചെയ്ത് വെക്കേണ്ട ആ ഒരു പേജ് എന്ന് പറഞ്ഞത്. ഇത് നമ്മൾ ഫോട്ടോ എടുത്ത് വെക്കുകയോ ചെയ്യുക. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലൊരു പേജിലേക്കായിരിക്കും വരുന്നത്. നേരത്തെ കാണിച്ച ആ ഒരു കറക്റ്റായിട്ടുള്ള ആൻസർ നമുക്ക് 1 എന്നതിൽ എന്താണ് വന്നുള്ളത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ 4 ആണ് പിന്നീട് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് എന്താണ് കാണിച്ചിട്ടുള്ളത് അത് കറക്റ്റായിട്ട് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ പിന്നെ വന്നിട്ടുള്ളത് 7 ആണ്. അപ്പോൾ 7-ൽ എന്താണോ അതിൽ കാണിച്ചിരിക്കുന്നത് അതുപോലെ ഇവിടെ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് കണ്ടിന്യൂ എന്ന് കൊടുക്കാം.
ഇപ്പോൾ നമ്മുടെ അക്കൗണ്ട് ഇവിടെ മാനുവലായിട്ട് ഇവിടെ ആക്റ്റീവ് ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിവിടെ കറക്റ്റായിട്ട് ആക്റ്റീവ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു 12 ക്വസ്റ്റ്യൻ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചാൽ മതി. അതിനുശേഷം നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് അത് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് ഇവിടെ വാലറ്റ് ഇവിടെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാലറ്റിൻ്റെ നെയിം വേണമെങ്കിൽ നമുക്കിവിടെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി സാധിക്കും. നമുക്ക് ഇഷ്ടമുള്ള പേര് നമുക്കിവിടെ കൊടുക്കാം. അപ്പോൾ എൻ്റെ അക്കൗണ്ട് ഇവിടെ ഓക്കെ ആയിട്ടുണ്ട്. ഞാനിവിടെ നെയിം ചേഞ്ച് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഇവിടെ ഈ ടിക്ക് മാർക്കിൽ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ എൻ്റെ അക്കൗണ്ട് ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ബാക്കിലേക്ക് വരാം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മുടെ വാലറ്റിലേക്ക് നമുക്കിതിൻ്റെ അഡ്രസ്സ് ലഭിക്കുന്നത്, അതായത് ഇതിൻ്റെ QR കോഡോ അല്ലെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാനുള്ള ലിങ്കോ എങ്ങനെയാണ് നമുക്ക് കോപ്പി ചെയ്യാൻ നോക്കാം. ഈ ഒരു ലിങ്ക് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ മറ്റു വെബ്സൈറ്റുകളിലോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന മറ്റ് ആപ്ലിക്കേഷൻസിലോ കൊണ്ടുപോയി പേസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വാലറ്റിൻ്റെ ലിങ്ക് എങ്ങനെ നമുക്ക് എടുക്കാൻ നോക്കാം. അതിനായിട്ട് നിങ്ങൾക്കിവിടെ ഈ ഫണ്ട് your wallet എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നിങ്ങൾ ടച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. P2P, അതുപോലെ തന്നെ എക്സ്ചേഞ്ച്, ഇതുപോലെ ആൾ പേയ്മെൻറ്റ് മെത്തേഡ് എന്നൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് ആവശ്യം കോപ്പി ടു വാലറ്റ് എന്നാണ്. അതായത് നമ്മുടെ വാലറ്റ് നമുക്ക് കോപ്പി ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് നമുക്ക് ഈ ലാസ്റ്റിൽ കാണുന്ന കോപ്പി ടു വാലറ്റ് എന്നതിൽ ടച്ച് ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് നമുക്ക് ഏതാണ് വേണ്ടത്, നിങ്ങൾക്ക് USDT ആണ് ആവശ്യമുള്ളത് അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റേതെങ്കിലും കോയിനാണ് ആവശ്യമുള്ളത് എങ്കിൽ അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിവിടെ USDT ആണ് എടുക്കുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾ ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ QR code കാണാൻ വേണ്ടി സാധിക്കും. അത് കൂടാതെ തന്നെ നമ്മുടെ USDTൻ്റെ അഡ്രസ്സ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അത് ഷെയർ ചെയ്യാനുള്ളതും കോപ്പി ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ഞാനിവിടെ കോപ്പി ചെയ്യുകയാണ്. കോപ്പി ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള വെബ്സൈറ്റുകളിൽ ഇവിടെ കോപ്പി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടുന്ന് കോപ്പി എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള വെബ്സൈറ്റുകൾ കൊണ്ടുപോയിട്ട് അത് പേസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് USDT receive ചെയ്യാനുള്ള ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ഈ ട്രസ്റ്റ് വാലറ്റിലൂടെ നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ മറ്റ് പ്ലാറ്റ്ഫോമുകളിൽ കിടക്കുന്ന നിങ്ങളുടെ USDT നിങ്ങൾക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് ഈ ഒരു ട്രസ്റ്റ് വാലറ്റിലേക്ക് വരുത്താൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഈ ഒരു ട്രസ്റ്റ് വാലറ്റിൽ നിന്നും നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്
പൈസയായി, അതായത് ക്യാഷായിട്ട് കൺവേർട്ട് ചെയ്യുന്നത് എന്ന് അറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതിനെക്കുറിച്ച് വിശദമായിട്ടൊരു വീഡിയോ ചെയ്യുന്നതാണ്. വീഡിയോ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അറിയാത്ത നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.